Hi, welcome back to Adrishya Collections. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു 749 റേഞ്ചിൽ വരുന്ന നല്ലൊരു ജോർജറ്റിൻ്റെ അൺസ്റ്റിച്ച്ഡ് സൽവാറിൻ്റെ കളക്ഷൻസുമായിട്ടാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കളക്ഷൻസ് കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളർ വന്നിരിക്കുന്നത്. നല്ലൊരു കളറാണ്, നല്ലൊരു ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതേണക്ക് തന്നെ ദുപ്പട്ടയിൽ നോക്കുന്നത് തന്നെ നല്ലൊരു സ്കാലപ്പ്, വൺ സൈഡ് സ്കാലപ്പ്, നമ്മുടെ ഈ നെക്കിൻ്റെ ആ സെയിം കളർ എംബ്രോയ്ഡറി ഡിസൈൻ തന്നെയാണ് ഈ നമ്മുടെ ഈ വൺ സൈഡ് സ്കാലപ്പായിട്ട് ദുപ്പട്ടയിലും കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ചെറിയ ചെറിയ ഫ്ലവറിൻ്റെ ഒരു എംബ്രോയ്ഡറി ഡിസൈൻ നമ്മളിങ്ങനെ സ്കാറ്റർ ചെയ്ത് ദുപ്പട്ടയിൽ ഫുള്ള് കൊടുത്തിട്ടുണ്ട്. ഇപ്പുറത്തെ ഒരു സൈഡിൽ വരുവാണെങ്കിൽ നല്ലൊരു ത്രെഡിൻ്റെ ഒരു വൺ സൈഡ് സ്കാലപ്പ് മോഡൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്, നല്ലൊരു ഷെയ്ഡാണ്. അതുപോലെ തന്നെ ടോപ്പിൻ്റെ ലൈനിങ്ങും ബോട്ടവും സെയിം കളർ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 749 വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ ഈ unstitched material കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിനി സെക്കൻഡ് കളർ കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മുടെ സെക്കൻഡ് കളർ ഇതാണ്, നല്ലൊരു കളറാണ്. നമ്മളിപ്പോൾ ഇപ്രാവശ്യം നമ്മളെല്ലാം കുറച്ച് ലൈറ്റ് കളേഴ്സാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഓഫീസ് വെയർ ആയിട്ടോ അല്ലെങ്കിൽ ഡെയിലി വെയർ ആയിട്ടോ നമുക്കൊരു Semi Party Wear ആയിട്ടോ വേണമെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് സെക്കൻഡ് കളർ. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ദുപ്പട്ട എന്ന് പറയുന്നത് ഒരു വൺ സൈഡ് സ്കാലപ്പ് കൊടുത്തിട്ട് ചെറിയ ചെറിയ ഫ്ലവർ ഡിസൈൻസ് പോലെ ഇങ്ങനെ നമ്മൾ സ്കാറ്റർ ചെയ്തൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സെയിം കളർ ബോട്ടവും വിത്ത് ലൈനിങ്ങുമായിട്ടാണ് നമ്മളിതിൽ ആഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ റേറ്റ് വരുന്നത് 749, അതും വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ തേർഡ് കളർ കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മുടെ തേർഡ് കളർ ഇതാണ്. നല്ല ഫോട്ടോയിലൊക്കെ നല്ല റിച്ച് ലുക്കായിരിക്കും നമ്മളിത് സ്റ്റിച്ച് ചെയ്തൊക്കെ ഇടുവാണെങ്കിൽ. അപ്പോൾ നമ്മളെ തേർഡ് കളർ ഇതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് സെയിം കളർ ബോട്ടവും വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. അതിനൊക്കെ തന്നെ സ്കാലപ്പിൻ്റെ ദുപ്പട്ടയാണ്. അപ്പോൾ റേറ്റ് വരുന്നത് 749. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് ഷെയ്ഡും കൂടെ കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മുടെ ഫോർത്ത് ആൻഡ് ലാസ്റ്റ് ഷെയ്ഡാണ് ഈ കാണുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്, റിപ്പീറ്റേഷൻ വേണ്ടെന്ന് വെച്ചാണ് നമ്മൾ പിന്നെ കൂടുതലായിട്ട് ഡീറ്റെയിൽ ഇങ്ങോട്ട് പോവാത്തത്. അപ്പോൾ ഇതാണ് നമ്മുടെ ലാസ്റ്റ് കളർ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ കാണിച്ച ഏതെങ്കിലും ഒരു unstitched material ഇഷ്ടപ്പെടുവാണെങ്കിൽ താഴെ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ Adrishya Collections എന്ന യൂട്യൂബ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് Subscribe ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയുള്ളൂ. അപ്പം നിങ്ങൾ വേണം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ. അപ്പം ഇനിയും ഒരുപാട് കളക്ഷൻസുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. Thank you.